തിരുവനന്തപുരത്ത് നടു റോഡിൽ വിവാദമായ mayor K S R T C driver തർക്കത്തിൽ യദു ഓടിച്ചിരുന്ന ബസ്സിൽ പരിശോധന നടത്തി മോട്ടോർ വാഹന വകുപ്പ്. ബസിന്റെ വേഗപ്പൂട്ട് അഴിച്ച നിലയിലായിരുന്നുവെന്നും ജി പി എസ് പ്രവർത്തനരഹിതമായിരുന്നുവെന്നും അധികൃതർ കണ്ടെത്തി. പോലീസിന്റെ ആവശ്യപ്രകാരമായിരുന്നു എം വി ഡിയുടെ പരിശോധന. അതിന്റെ അടിസ്ഥാനത്തിൽ കണ്ടെത്തലുകളുമായി ബന്ധപ്പെട്ട പരിശോധനാ റിപ്പോർട്ട് ഉടൻ തന്നെ അധികൃതർ പോലീസിന് കൈമാറും. കാറിനെ മറികടക്കാൻ ശ്രമിച്ച യദു അലക്ഷ്യമായും അതിവേഗത്തിലുമാണ് ബസ് ഓടിച്ചതെന്നും നേരത്തെ മേയർ ആരോപിച്ചിരുന്നു. ഇരുവരുടെയും തർക്കവുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപത്തൊന്നിന് മേയർ Arya രാജേന്ദ്രന്റെ രഹസ്യമൊഴി മജിസ്ട്രേറ്റിന് മുന്നിൽ രേഖപ്പെടുത്തും. ഡ്രൈവർ യദുവിനെതിരായ ലൈംഗിക അധിക്ഷേപ കേസിലാണ് മൊഴി രേഖപ്പെടുത്തുന്നത്. K S R T C driver അശ്ലീലാംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്നാണ് മേയർ Arya രാജേന്ദ്രൻ ആരോപിച്ചത്. പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. മേയർ ഡ്രൈവർ തർക്കത്തിൽ ഇതിനോടകം തന്നെ മൂന്ന് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആര്യയും യദുവും ഒരു അഭിഭാഷകനും കൊടുത്ത പരാതികളിലാണ് കേസെടുത്തിട്ടുള്ളത്. ഈ കേസുകളുമായി ബന്ധപ്പെട്ട കന്റോൺമെന്റ് പോലീസ് പലയിടങ്ങളിലായി പരിശോധന നടത്തി വരികയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി mayor Arya Rajendran K S R T C driver Yadu വിഷയമാണ് കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്തത്. ഒരിടവേളയ്ക്ക് ശേഷം Arya രാജേന്ദ്രൻ തിരുവനന്തപുരം നഗരസഭയുടെ വിഷയവുമായി ബന്ധപ്പെട്ടും പുതിയ കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ രംഗത്തെ നിക്ഷേപങ്ങളിൽ ഏഷ്യയിൽ ഒന്നാമൻ തിരുവനന്തപുരമാണെന്നാണ് മേയർ Arya രാജേന്ദ്രൻ പറയുന്നത്. സോഫ്റ്റ്വെയർ അനുബന്ധ മേഖലകളിലെ നിക്ഷേപത്തിന് ഏറ്റവും അനുയോജ്യമായ ലോകത്തിലെ ഇരുപത്തിനാലാമത്തെ നഗരമാണ് തിരുവനന്തപുരമെന്നും ഫേസ്ബുക്കിലെ കുറിപ്പിൽ Arya പറയുന്നു. സ്മാർട്ടാകുന്ന നഗരം ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമാകുന്നുവെന്നും മേയർ അഭിപ്രായപ്പെടുകയാണ്. സോഫ്റ്റ്വെയർ രംഗത്തെ നിക്ഷേപങ്ങളിൽ ഏഷ്യയിൽ തന്നെ ഒന്നാമതായി മാറിയിരിക്കുകയാണ് നമ്മുടെ തിരുവനന്തപുരം. തിരുവനന്തപുരം നഗരം മികച്ച ബിസിനസ് ലൊക്കേഷൻ, അനുകൂലമായ കാലാവസ്ഥ, മികവുറ്റ ജീവിത സാഹചര്യവും ജീവിത നിലവാരവും, കുറഞ്ഞ റിസ്കുകൾ, ആകർഷകമായ തീരപ്രദേശങ്ങൾ എന്നിവയാണ് നമ്മുടെ നഗരത്തെ പട്ടികയിൽ ഇടം നേടാൻ അർഹമാക്കിയത് എന്നാണ് Arya കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. കുറിപ്പിന് പിന്നാലെ നിരവധി പേരാണ് ആര്യയെ അനുകൂലിച്ചും വിമർശിച്ചും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.